ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഓണം ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ, എൻ്റെ ചാനലിൻ്റെ പേര് സർഗ എന്നാണ്. അപ്പോൾ അതിൽ കുറച്ച് കൂട്ടുകാർ എന്നോട് പേഴ്സണലായി ചോദിച്ചു, സർഗ എന്ന വാക്കിൻ്റെ മീനിങ് എന്താണെന്ന്. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഭർത്താവും മൂന്ന് മക്കളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അപ്പം ഞങ്ങളുടെ പേരിൻ്റെ എല്ലാവരുടെയും, മൂന്ന് മക്കളുടെയും എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും പേരിൻ്റെ ആദ്യ അക്ഷരങ്ങൾ ചേർത്താണ് സർഗ എന്ന പേര് ഇതിന് സെലക്ട് ചെയ്തത്. ഈ പേര് ഇടാൻ എന്നെ പ്രോത്സാഹിപ്പിച്ചത് എൻ്റെ ഭർത്താവാണ്. അപ്പോൾ ഈ സന്തോഷം ഞാൻ എൻ്റെ കൂട്ടുകാരെ കൂടെ അറിയിക്കുന്നു. പിന്നെ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ എനിക്ക് ഒരുപാട് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം എനിക്ക് സ്നേഹവും സന്തോഷവും ഉള്ള നന്ദിയും ഞാൻ അറിയിക്കുന്നു.